തലയിറക്കം മറ്റു രോഗങ്ങളെപ്പോലെയല്ല ഇപ്പോൾ ഒരാൾക്ക് തലവേദനയോ പനിയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊന്ന് സഹിക്കാമെന്ന് വിചാരിക്കാം തലയിറക്കം അത്തരത്തിലല്ല തലയിറക്കം നമ്മുടെ ആത്മവിശ്വാസത്തെ തന്നെ നഷ്ടപ്പെടുത്തും നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ ഒന്ന് നീച്ച് നിൽക്കാൻ കിടന്നിടത്ത് നിന്ന് നീക്കാനൊക്കെ പ്രയാസം പെടുന്ന അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ് നമ്മൾ ആത്മവിശ്വാസം പൂർണ്ണമായി ചോർന്നു പോകും നമുക്കൊരു വല്ലാത്തൊരു പേടി വരും നമ്മൾ വീണ് പോകുമോ വീണ് കിടപ്പിലാവുമോ എല്ല് പൊട്ടുവോ മറ്റുള്ള ആൾക്കാരിൽ പങ്ങാടിയിലൊക്കെ പോകുമ്പോൾ ആളുടെ ഇടയിൽ വീണ് വിഷളാവോ ഇങ്ങനെ നിരവധി പ്രയാസങ്ങളായിരിക്കും തലയിറക്കം ഉള്ള ഒരാൾക്കുണ്ടാവുക അപ്പോൾ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് തന്നെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് അവസ്ഥയാണ് തലയിറക്കം തലയിറക്കം വരാതെ സൂക്ഷിക്കാൻ അല്ലെങ്കിൽ തലയിറക്കം വന്നാൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഇപ്പോൾ തലയിറക്ക രോഗമുള്ള ആൾക്കാർ പ്രത്യേകിച്ചും പുഷണൽ വെട്ടയ്ക്കോ ഉള്ള ആൾക്കാർ പെട്ടെന്ന് തല ഉയർത്തുന്നതും കിടന്നുടന്ന് പെട്ടെന്ന് തല ചിരിക്കുന്നതും ഒക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ് ചില പ്രത്യേക രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്തിട്ട് ഈ പുഷണൽ വെട്ടയോ മാറ്റിയെടുക്കാൻ പറ്റും സാധാരണഗതിയിൽ ഒരു തലറക്കമുള്ള ഒരാൾ വന്ന് തലറക്കം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തല ഉയർത്തുകയും കണ്ണടയ്ക്കുകയാണ് ചെയ്യുക നേരെ വിപരീതമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് കണ്ണ് തുറന്ന് പിടിക്കുക കണ്ണ് തുറന്ന് പിടിക്കുമ്പോൾ ചുറ്റുമുള്ള സാഹചര്യം വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടും അതോടൊപ്പം തന്നെ തല ഉയർത്തുന്നതിന് പകരം നമ്മൾ തല താഴ്ത്തി നമ്മൾ താടി നെഞ്ചിൽ തട്ടുന്ന രീതിയിൽ ഇരിക്കുകയാണ് വേണ്ടത് കഴിയുവാണെങ്കിൽ നമ്മൾ നിലത്ത് പടിഞ്ഞിരിക്കുക കാരണം അവിടുന്ന് പിന്നെ താഴോട്ട് വീഴില്ലല്ലോ അപ്പോൾ ഏറ്റവും താഴെയുള്ള ഏറ്റവും ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് എത്രയും പെട്ടെന്ന് ഇരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനെ തലറക്ക രോഗം സ്ഥിരമായിട്ടുള്ള ആൾക്കാർ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഡ്രൈവിങ് അതുപോലെ ഉയർന്ന സ്ഥലത്തുള്ള ജോലികൾ അതേപോലെ വളരെ താഴ്ന്ന വള്ളത്തിനടിയിലുള്ള ജോലികൾ അത്തരം വളരെ ബുദ്ധിമുട്ടുള്ള ജോലികൾ പ്രയാസമുള്ള ജോലികളിൽ നിന്നും മാറി നിൽക്കുകയാണ് ഏറ്റവും നല്ലത് അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ തലകറക്കത്തിൻ്റെ കൂടെ വളരെ ശക്തമായ തലവേദന കണ്ണുവേദന ഭക്ഷണമറക്കാനുള്ള ബുദ്ധിമുട്ട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് ഇത്തരം ലക്ഷണങ്ങൾ നമ്മൾ തലകറക്കത്തിൻ്റെ കൂടെ കാണുകയാണെങ്കിൽ നമ്മളൊരു വിദഗ്ദ്ധ ഡോക്ടറെ ഉടനെ തന്നെ സമീപിക്കേണ്ടതാണ് അതുപോലെ തന്നെ തൈറോയിഡ് കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടെങ്കിൽ അതായത് പ്രമേഹം പോലത്തെ പ്രഷർ പോലത്തെ രോഗങ്ങൾ രോഗങ്ങളുണ്ടെങ്കിൽ അത് ചികിത്സിക്കുന്നത് ഇത്തരം തല കറക്ക രോഗങ്ങൾ മൂർച്ഛിക്കാതിരിക്കാനും പ്രയോജനം ചെയ്യും അതോടൊപ്പം തന്നെ മെനിയസ് ഡിസീസ് ഉള്ള ആൾക്കാർ രാത്രി കൂടുതലായി വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കാം ഉപ്പ് കുറയ്ക്കാം അത് മെനിയസ് ഡിസീസ് കുറയ്ക്കുന്നതിന് കാരണമാണ് അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് വീഴ്ചകൾ ഒഴിവാക്കുക എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ചും പ്രായമുള്ള ആൾക്കാർ വീ വീഴുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് അപ്പോൾ പ്രത്യേകിച്ചും രാത്രി ഉറക്കത്തിൽ നിന്ന് മൂത്രം ഒഴിക്കാനൊക്കെ വളരെ പെട്ടെന്ന് ചാടി എണീച്ച് ബാത്റൂമിലേക്ക് ഓടുന്നത് ഒഴിവാക്കണം അപ്പോൾ നമ്മൾ എണീക്കുമ്പോൾ പതുക്കെ എണീച്ച് കട്ടിലിരുന്ന് കൈകാലുകളൊക്കെ മടക്കി നിർത്തി നമ്മുടെ സർക്കുലേഷൻസൊക്കെ കറക്റ്റായതിന് ശേഷം ലൈറ്റിട്ട് ലൈറ്റ് സ്വിച്ച് ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് എണീച്ച് നിൽക്കാൻ പാടുള്ളൂ നല്ല വെളിച്ചുള്ള സമയത്ത് എണീച്ച് നിന്ന് കൈകാലം ഒന്നുകൂടി ഒന്ന് മടക്കി നിവർത്തി പതുക്കെ നമ്മൾ ബാത്റൂമിലേക്ക് പോകാം ബാത്റൂമിൽ പോകുന്ന അവിടെ നമ്മൾ കാലിൽ ചെരുപ്പുകൾ തരത്തിലുള്ള ചെരുപ്പുകൾ അതുപോലെ തന്നെ നമ്മളുടെ മാറ്റുകളൊക്കെ ഫ്ലോർ മാറ്റുകൾ നമ്മൾ ചവിട്ടി വളരെ സ്ലിപ്പാവാത്ത രീതിയിലുള്ള രീതിയിൽ സംവിധാനിക്കുന്നത് വളരെ നല്ലതാണ് അതിന് ശേഷം നമ്മൾ ബാത്റൂമിൽ സ്റ്റെപ്പ് അതിൻ്റെ സ്റ്റെപ്പും അതുപോലെ തന്നെ ബാത്റൂമിനകത്തൊക്കെ നമ്മൾ ഹാൻഡ് റെയിലുകൾ ഫിറ്റ് ചെയ്യുന്നത് നമ്മൾ കൈ പിടിച്ച് നടക്കാൻ പറ്റുന്ന രീതിയിൽ ഹാൻഡ് റെയിലുകൾ ഫിറ്റ് ചെയ്യുന്നത് പ്രത്യേകിച്ചും പ്രായമുള്ള ആൾക്കാർ തകർക്കുള്ള ആൾക്കാരുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ് അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ വീഴ്ച ഒരു പരിധിവരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പരിഹരിക്കാൻ പ്രതിരോധിക്കാൻ കഴിയും അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ തയ്യാറക്കമുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്